നോക്കി, ഈ തേക്ക് കണ്ടോ? നൂറ് രൂപ മുടക്കിയാൽ ഇതിൻ്റെ ഒരു തൈ കിട്ടും. അഞ്ച് വർഷം പ്രായമുണ്ട് ഇതിന്. പതിനഞ്ച് വർഷം കഴിയുമ്പം ഒരു ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നാലേക്കർ സ്ഥലത്താണ് എണ്ണൂറ് തേക്കാണ് നിൽക്കുന്നത്. ഇതിന് ഇനി പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ ഒരു തേക്കിന് ഒരു ലക്ഷം രൂപ എന്നുള്ള രീതിയിൽ എണ്ണൂറ് ലക്ഷം രൂപയാണ് ഈ നാലേക്കറിൽ നിന്ന് കിട്ടുന്നത്. ടിഷ്യൂ കൾച്ചർ തേക്കാണ് വെച്ചിരിക്കുന്നത്. പതിനഞ്ച് അടി അകലത്തിൽ എല്ലാം വെച്ച് നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം പാലായിൽ പ്ലാശനാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. കരോട്ട് കിഴക്കതിൽ ടിഷ്യൂ കൾച്ചർ തേക്ക് നഴ്സറിയിലാണ്. ടിഷ്യൂ കൾച്ചർ തേക്ക് കൃഷി വിദഗ്ധനായ സോജൻ സാറിൻ്റെ അടുത്താണ്. സാർ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നൂറ് രൂപയുടെ തൈ ഇരുപത് വർഷം കഴിയുമ്പോൾ ഒരു ലക്ഷം രൂപയാകും എന്ന് പറയുന്നത് ശരിയാണോ?
യാഥാർത്ഥ്യമാണെന്നുള്ള കാര്യം ദീപു ഞാൻ എൻ്റെ പറമ്പിൽ തെളിയിച്ച് കാണിക്കുന്നുണ്ടല്ലോ.
<laughs> അതെ അതെ അതെ.
പത്ത് ഒമ്പതര വർഷവും അഞ്ച് വർഷവും ഏഴ് വർഷവും ഇതെല്ലാം തേക്കുകൾ ഞാൻ കാണിക്കുന്നുണ്ടല്ലോ.
ആയ തൈകൾ നമ്മൾ കണ്ടതാണ്. ഒരു തൈക്ക് എത്ര രൂപയാണ് വരുന്നത്?
ഒരു തൈക്ക് നൂറ് രൂപയ്ക്കാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് സപ്ലൈ ചെയ്യുന്നത്. ആ
ആ, അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നൂറ് രൂപയ്ക്ക് കിട്ടും, അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ആ ഡെലിവറി ചാർജ്. ആ കേരളത്തിൽ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കേരളത്തിൽ എവിടെയും നമുക്ക് എത്തിച്ചു കൊടുക്കാനും പറ്റും. ഇത് ആർക്കൊക്കെ ചെയ്യാൻ പറ്റും? ഇതിന് കൃഷിയെക്കുറിച്ച് അറിവൊക്കെ വേണോ ഇതിന്?
അതായത് അറിവ് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ.
ആ, നമുക്ക് ചെയ്യാം.
ചതുപ്പല്ലാത്ത സ്ഥലമുണ്ടെങ്കിൽ ചെയ്യാം. നീർവാർച്ചയുള്ള സ്ഥലമാണ് പറയുന്നത് തേക്ക്.
ആ
ആദ്യത്തെ ഒരു മൂന്ന് വർഷത്തേന് കൃഷിയായിട്ട് തന്നെ എടുക്കണം.
ആ ഇപ്പം ഇത് വെക്കേണ്ട സമയമാണ്.
മൂന്ന് വർഷത്തെ മഴക്കാലം ഉപയോഗിക്കേണ്ട സമയമാണ്.
ആ
അതിനുശേഷം മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ അഞ്ച് വർഷമായല്ലോ, ഇതൊക്കെ ഇനി ഒന്നും ചെയ്യുന്ന കാടടിക്കുക, ഒന്നോ രണ്ടോ തവണ വളമിടുക, അത്രയോ അത്ര ചെയ്താൽ മതി.
ആ ഓക്കെ. ആ പത്തൊമ്പത് ഇഞ്ച് അത്രയും മതി. ഓ ശരി, പിന്നെ നോക്കണ്ട. ഇനി ഇത്രയും സ്ഥലത്ത് വേറെ എന്തെങ്കിലും ഇടവേള ചെയ്യാൻ പറ്റുമോ?
നോക്കേണ്ട കാര്യം. ആക്കെ നമുക്ക് കാപ്പി ഒക്കെ ചെയ്യാം, മുളക് ചെയ്യാം, ഇവിടെ അകത്ത് ചെയ്യാം. പിന്നെ അതേപോലെ സൂപ്പർ ഏർലി
സൂപ്പർ ഏർലി വരെ വെക്കുകയും ചെയ്യാം.
മിനിമം പതിനഞ്ച് വർഷം മുതൽ വേണേൽ മുറിക്കാം.
ആ
ഇരുപത് വർഷമാണ് ഇതിനൊരു കാലാവധി പറയുന്നത്.
ആണ്,
അറുപത് ഇഞ്ചിന് എഴുപത് ഇഞ്ച് മുകളിൽ മുകളിലോട്ട് ഒരു ഫാൻസി ഫാൻസി റേറ്റ്.
ആ ഫാൻസി റേറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, കാണാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളിത് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇത് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്ക് കേട്ടോ.